അതിലേക്ക് ഈ പറയുന്ന കൈത്തൊഴിൽ, അതിവിദഗ്ധ തൊഴിൽ എന്ന ഈ വിഭാഗത്തെയും കൂടി ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്ന് നൂറ്റി ചില്ലുവാനം വരുന്ന തൊഴിൽ വിഭാഗങ്ങൾ ആ ക്ഷേമനിധിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനടക്കം ആ ക്ഷേമനിധിയിൽ ചേർന്നിട്ടുണ്ട്. അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് ചേർന്ന കണ്ണൂരിൽ നിന്നുള്ള പലർക്കും മകളുടെ വിവാഹത്തിനായിട്ട് 10,000 രൂപയടക്കം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേമനിധിയുടെ കാര്യത്തിൽ ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണ്? ഈ തൊഴിലിനെ അംഗീകരിക്കുക. ഇത് അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് പല ആനുകൂല്യവും ലഭിക്കുകയുള്ളൂ. പാചകം തൊഴിലായിട്ട് ഇതുവരെ അംഗീകരിച്ചില്ല. നമ്മൾ എത്ര തന്നെ പറഞ്ഞാലും നമ്മളെ മൈൻഡ് ചെയ്തില്ല എന്ന അർത്ഥം. അത് ചെയ്യണ്ടേ? പാചകം തൊഴിലായിട്ട് അംഗീകരിക്കണ്ടേ? ഈ കഴിഞ്ഞ നവകേരള പരിപാടിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട അന്ന് പറഞ്ഞെന്താ അറിയോ? പാചക തൊഴിലാളികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന്. ഞാനറിയില്ല. ഞാൻ പറഞ്ഞു, സാർ, ഞാൻ ഇതിന്റെ സംസ്ഥാന സെക്രട്ടറിയാ, എനിക്കറിയില്ല. അപ്പോൾ അവരാരെയാണ് ഉൾപ്പെടുത്തിയത്? സ്കൂൾ പാചക തൊഴിലാളികളെ. അവർ മാത്രമാണോ ഈ ലോകത്തുള്ളത്? എത്ര പേരാണ് സ്കൂൾ പാചക തൊഴിലാളികളുള്ളത്? ആയിരക്കണക്കിന് പാചക തൊഴിലാളികൾ പുറത്തുള്ളപ്പോ ഈ സ്കൂൾ പാചക തൊഴിലാളികളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് നിലപാടുകൾ ഉള്ളത്. മാറ്റങ്ങൾ നമുക്ക് വരുത്തണം. അതിന് ശക്തമായ പ്രവർത്തനം നമുക്കും ഈ പ്രദേശത്ത് നിന്ന് ഉണ്ടാക്കണം. ചെറുവത്തൂരിനെ പറ്റി, ഈ തൃക്കരിപ്പൂരിനെ പറ്റി ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. വലിയൊരു ശക്തമായ ഒരു കേന്ദ്രമായിരുന്നു. വലിയൊരു കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ശക്തമായ പ്രവർത്തനമുള്ള കേന്ദ്രമായിരുന്നതൊക്കെ അതിലേക്ക് തിരിച്ചു വരണം. ഇതാർക്കു വേണ്ടിയിട്ടുമല്ല, മാറി നിൽ.